Oman ഇൽ ഇക്കൊല്ലം തണുപ്പേറിയ നവംബർ ആയിരിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. മാസത്തിന്റെ ആദ്യ പത്ത് ദിവസങ്ങളിലെ കാലാവസ്ഥ വിലയിരുത്തിയ ശേഷമാണ് അതോറിറ്റിയുടെ ഈ റിപ്പോർട്ട്.
രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ രണ്ടാഴ്ച ഏറ്റവും കുറഞ്ഞ താപനിലയാണ് വിവിധയിടങ്ങളിൽ രേഖപ്പെടുത്തിയത്. വടക്കൻ കാറ്റിന്റെ സ്വാധീനമാണ് തണുപ്പ് വർദ്ധിക്കാൻ പ്രധാന കാരണം. സൈക്കിലാണ് ഏറ്റവും പ്രകടമായ മാറ്റം കാലാവസ്ഥയിലുണ്ടായത്. കഴിഞ്ഞ വർഷം നവംബറിന്റെ തുടക്കത്തിൽ പതിമൂന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഈ മേഖലയിലെ താപനില. എന്നാൽ ഇക്കൊല്ലം പത്ത് ദശാംശം എട്ട് ഡിഗ്രിയായി താപനില കുറഞ്ഞു. ബുറൈമി മേഖലയിൽ കഴിഞ്ഞ വർഷം പത്തൊമ്പത് ദശാംശം ഏഴ് ഡിഗ്രി ആയിരുന്നു. ഇക്കൊല്ലം പതിനാല് ദശാംശം അഞ്ച് ഡിഗ്രിയായി. പർവ്വത മേഖലയായ ജബൽ ഷംസിലെ താപനില പതിനേഴ് ദശാംശം മൂന്ന് ഡിഗ്രിയിൽ നിന്നും പതിമൂന്ന് ദശാംശം നാല് ഡിഗ്രിയായാണ് കുറഞ്ഞത്. തലസ്ഥാനമായ മസ്കറ്റിലെ താപനിലയിലും വലിയ കുറവുണ്ട്. ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഡിഗ്രിയിൽ നിന്ന് പതിനാറ് ദശാംശം രണ്ട് ഡിഗ്രിയായാണ് തലസ്ഥാനത്തെ താപനില കുറഞ്ഞത്. തീരദേശ ഉൾനാടൻ സ്ഥലങ്ങളായ സൂർ, സോഹാർ, ഇബ്രി, ഹൈമ എന്നിവിടങ്ങളിലും സമാനമായ അവസ്ഥയാണ്. മിക്ക പ്രദേശങ്ങളിലും ഒന്ന് മുതൽ ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഇടിവ് താപനിലയിലുണ്ടായി. വരും ആഴ്ചകളിലും രാജ്യത്ത് താപനില കുറയുമെന്നാണ് റിപ്പോർട്ട്. Mathrubhumi News, Muscat.